നമസ്കാരം. നമ്മുടെ സർവീസ് സെൻറ്ററിൽ കഴിഞ്ഞ ദിവസം സർവീസിന് വന്നൊരു ജാക്കിൽ നിന്ന് കിട്ടിയൊരു ഓറിങ്ങാണ്. ഇതിൻ്റെ തുമ്പൊക്കെ പൊട്ടി അടന്ന് പോയിട്ടുണ്ട്. ഇത് സാധാരണഗതിയിൽ കറക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടി അടർന്ന് പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല. കാരണം സ്മൂത്തായിട്ട് ഓയിലിൽ കിടന്ന് മൂവ് ചെയ്യുന്ന ഒരു ഐറ്റമല്ലേ. അപ്പോൾ ഇത് ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് എന്തോ ടൈറ്റ് ഫീൽ ചെയ്യുമ്പോൾ അതിനൊരു പ്രഷർ കൊടുത്ത് കയറ്റിയതിൻ്റെ മേലെ പൊട്ടി അടന്ന് പോകുന്ന കഷ്ണങ്ങളാണ്. അപ്പോൾ ഇത്തരം കഷ്ണങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മോൾ പോർസിലൊക്കെ പോയി ഇത് അടിയും. അത് കഴിഞ്ഞ് നമ്മൾ പലപ്പോഴും ജാക്കി രണ്ടോ മൂന്നോ മാസം വർക്ക് ചെയ്ത് അത് വീണ്ടും വീണ്ടും കംപ്ലൈൻ്റ് ആയിക്കൊണ്ടിരിക്കും. നമ്മൾ സീല് മാറ്റും, വീണ്ടും ഇത് കംപ്ലൈൻറ്റ്. കാരണം അതിൻ്റെ പോസിലുള്ള അഴുക്കോ ഡേർട്സോ പോയിട്ടുണ്ടാവില്ല. അത് നമ്മൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് എയർ അടിച്ചെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ചെയ്താലാണ് അതിനൊരു ലൈഫ് കിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പലരും പറഞ്ഞ് കേൾക്കാറുണ്ട്, ഞാൻ 8 വർഷമായിട്ട് ഉപയോഗിക്കുന്നു, 5 വർഷമായിട്ട് ഉപയോഗിക്കുന്നു, ഇതുവരെ സീല് പോലും മാറിയിട്ടില്ല. അതൊക്കെ നിങ്ങളുടെ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി. എല്ലാ റബ്ബറൈസ്ഡായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സീലുകൾക്കും POക്കൊക്കെ കമ്പനി ഏകദേശം 9 മാസം മാത്രമേ ഷെൽഫ് ലൈഫ് പറയുന്നുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു പക്ഷേ ലൈഫ് കിട്ടിയേക്കാം, കിട്ടാതെയും ഇരിക്കാം. അപ്പോൾ ടയറിൻ്റെ കേസ് പറയുന്ന പോലെയാണ്, നിങ്ങളുടെ വണ്ടി ഓടിയാലും ഓടിയില്ലെങ്കിലും ടയറിൻ്റെ മാനുഫാക്ചറിങ് തുടങ്ങിയിട്ട് ഒരു പ്രത്യേക കാലാവധി കഴിഞ്ഞാൽ ആ ടയറിന് നിങ്ങൾ വിചാരിച്ച പെർഫോമൻസ് ഒന്നും കിട്ടില്ല. അതേ സംഭവം തന്നെ റബ്ബറൈസ്ഡ് മെറ്റീരിയൽ ഇതിനുമുണ്ട്. അപ്പോൾ സമയാസമയങ്ങൾ കൃത്യമായിട്ട് നമ്മൾ സർവീസ് പെർഫെക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ജാക്കിയുടെ ലൈഫ് കൂടി വരും.